Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള Pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
വാർത്തകൾ വിശദമായി. മച്ചാട് തിരുവാണിക്കാവ് മാമാങ്കം രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടീസ് പ്രകാശനം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്നു. കുന്നംകുളം A C P C R Santhosh പ്രകാശന കർമ്മം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിനാണ് പ്രസിദ്ധമായ മച്ചാട് മാമാങ്കം.
ഒരുവിധം നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ഒന്നുകിൽ പാടത്തിൻ്റെ നടുക്കിലുണ്ടാവും, അല്ലെങ്കിൽ പാടം കയറുന്നിടത്തുണ്ടാവും. അതുകൊണ്ട് തന്നെ ഓരോ വർഷക്കാലവും നല്ല രീതിയിൽ വിളവ് തന്ന് നമ്മളെ അനുഗ്രഹിച്ചതിന് നമ്മൾ ഇവിടുത്തെ പ്രതിഷ്ഠയോട് കാണിക്കുന്ന ഒരു ആദരവാണ് ശരിക്കും എല്ലാ ഉത്സവങ്ങളും. നമ്മളിവിടെ നിന്ന് എടുത്ത് പാലക്കാട് മുതൽ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ കറക്റ്റായിട്ട് നമുക്കറിയാം, വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഈ ഉത്സവങ്ങളെല്ലാം തന്നെ. ആ വിളവെടുപ്പിൻ്റെ ആ സമയത്ത് തന്നെയാണ് ഈ പറപുറപ്പാടും വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ദൈവം അനു ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട കാർഷിക വിളവ് ലഭിക്കുന്നതിന് നമ്മൾ അർപ്പിക്കുന്നൊരു കാണിക്കയാണ് എല്ലാ ഉത്സവങ്ങളും, ഈ ഭാഗത്തുള്ളത് പ്രത്യേകിച്ചും.
നോട്ടീസ് പ്രകാശനത്തിന്റെ ഉദ്ഘാടനം thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ നിർവഹിച്ചു.
ഇവിടെ ഈ വർഷം പനങ്ങാട്ടുകര വളരെ പ്രൗഢഗംഭീരമായ രീതിയിൽ മാമാങ്കോത്സവം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് തുടക്കം മുതൽ തന്നെ. ഓരോ വർഷവും നമ്മുടെ മാമാങ്കത്തിന്റെ പങ്കാളിത്തം അനുദിനം വർദ്ധിക്കുന്ന പോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. മച്ചാട് മാമാങ്കം ആദ്യമായി കാണുന്ന ഒരാളെ സംബന്ധിച്ച് ഏതെല്ലാം ഉത്സവങ്ങൾ കണ്ടാലും എത്ര കണ്ട് ഉത്സവങ്ങൾ കണ്ടാലും അതിൽ നിന്നെല്ലാം വേറിട്ട ഒരു അനുഭവം ഉള്ള ആളുകളാണ് മച്ചാട് മാമാങ്കം ആദ്യമായി കാണാൻ വരുന്ന ആളുകളോട് നമുക്ക് സംസാരിച്ചാൽ മനസ്സിലാവുക.
അരീക്കര ഇല്ലം കൃഷ്ണകുമാർ ഇളയത് ആദ്യ പ്രതി ഏറ്റുവാങ്ങി. അരീക്കര ഇല്ലം ജയരാജ് ഇളയത് ആദ്യ സംഭാവന നൽകി. കെ കെ ശിവദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Thekkumkara panchayat vice president E Umalakshmi സന്നിഹിതയായിരുന്നു. തുടർന്ന് പനങ്ങാട്ടുകര ദേവസ്വം ഓഫീസർ സുരേഷ്, വ്യവസായ വാണിജ്യ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ കൃപകുമാർ, thekkumkara വിഭാഗം പ്രസിഡന്റ് രഘു പാലിശ്ശേരി, പുന്നമ്പറമ്പ് വിഭാഗം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ, പറ അടിയന്തര കമ്മിറ്റി അംഗം കൃഷ്ണകുമാർ, കെ സുധാകരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തിരുവാണിക്കാവ് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ്, പനങ്ങാട്ടുകര ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ്, എങ്കക്കാട് പൂരാഘോഷ കമ്മിറ്റി പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സാമൂഹിക പ്രവർത്തകൻ ഐശ്വര്യ സുരേഷ്, കുംഭംകുടം കമ്മിറ്റി ഭാരവാഹികൾ, ഹരിജൻ വേലാഘോഷ കമ്മിറ്റി അംഗങ്ങൾ, thekkumkara, പുന്നമ്പറമ്പ്, മണലിത്തറ, കരുമത്ര, വിരുപ്പാക്ക, മങ്കര, മംഗലം, പാലക്കാട് ദേശക്കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി. മച്ചാട് മാമാങ്കത്തോടനുബന്ധിച്ച് നിരവധി കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. V C V news, Machad.